ഇനി Idukki യിലേക്കാണ്. Idukki ഗ്രാമ്പിയിൽ കണ്ടെത്തിയ കടുവയെ വനം വകുപ്പ് നിരീക്ഷിച്ചു വരുന്നു. Kottayam D F O N Rajesh നിയോഗിച്ച കോട്ടയം റേഞ്ച് ഓഫീസർ ഹരിലാലിന്റെ നേതൃത്വത്തിലുള്ള പതിനഞ്ചംഗ സംഘമാണ് കടുവയെ നിരീക്ഷിക്കുന്നത്. രാത്രിയിലും ഉറക്കമില്ലാതെയാണ് ദൗത്യസംഘത്തിന്റെ പ്രവർത്തനം. സന്ദീപ് രാജാക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഗ്രാമ്പിയിൽ ഇറങ്ങിയ കടുവയെ വനംവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ് ഇവരുടേത്. ഒരു പതിനഞ്ചംഗ പ്രത്യേക ടീം പതിനൊന്നാം തീയതി കൂട് വെച്ചതിന് ശേഷം ഇങ്ങനെ ഉറങ്ങാതെ നിന്ന് വർക്ക് ചെയ്യുന്നൊരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഉറങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് ഇന്നലെയൊക്കെ ഈ കടുവയെ കണ്ടെത്തിയത് മുതൽ ഇന്നലെ രാത്രിയിൽ തെർമൽ സ്കാനർ ഉപയോഗിച്ചുകൊണ്ടുള്ള നിരീക്ഷണം ഓരോ മണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായിരുന്നാലും ഇപ്പോഴും സ്പോട്ട് ചെയ്തിട്ടുണ്ട്, കടുവ അവിടെ നിന്ന് പോയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സാർ, ഈ ഒരു ടീം ഈ ഒരു ടീം ഫോം ചെയ്തത് പ്രത്യേകമായിട്ടുള്ള ഒരു ഇതിൻ്റെ താല്പര്യപ്രകാരമായിരിക്കുമല്ലോ. എങ്ങനെയായിരുന്നു ഈ ഒരു ടീമിനെ തിരഞ്ഞെടുത്തത്?
എരുമേലി റേഞ്ചിൻ്റെ മുറിഞ്ഞുപുഴ സ്റ്റേഷൻ പരിധിയിൽ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ആ സ്റ്റേഷൻ പരിധിയിലുള്ള മൗണ്ട് എന്ന് പറഞ്ഞ ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫും പ്ലസ് നമ്മുടെ നമ്മൾ ഈ ഒരു ആറുമാസം മുമ്പ് ഫോം ചെയ്ത ഒരു ആർ ആർ ടി ഉണ്ട്, ഒരു rapid response team Vandapal station under വരുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി കോർഡിനേറ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു ടീം ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർ ഓൾറെഡി ഇവർക്ക് ഈ ഫീൽഡ് നന്നായിട്ട് അറിയാം. പ്ലസ് ഈ പറയുന്ന പോലെ ഒരു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇവരെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ലൊക്കേറ്റ് ചെയ്ത് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്.
ഇനി ഇനിയിപ്പം എങ്ങനെയായിരിക്കും ഈ ഇപ്പം കടുവയെ കണ്ടെത്തിയിട്ടുണ്ട്, മറ്റ് നടപടികളൊക്കെ എന്തൊക്കെയായിരിക്കും?
മാക്സിമം അത് കൂട്ടിൽ തനിയെ കയറുക എന്നുള്ള ഒരു രീതിക്കാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ അതിനൊരു ഇഞ്ചുറി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ ഇഞ്ചുറി ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ഒരു ഒരു പാനൽ വരും, അവരെല്ലാം മനസ്സിലാക്കിയിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് ഹയർ ഓഫീഷ്യൽസ് ഡിസൈഡ് ചെയ്യും.
ഈ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു വലിയ ടീം ഈ വലിയ വെല്ലുവിളിക്ക് നടുവിൽ നിന്നുകൊണ്ടാണ് ഇവരെല്ലാം ജോലി ചെയ്യുന്നത്. കാരണം ഇവിടെ മുഴുവനും എസ്റ്റേറ്റ് ലയങ്ങളാണ്. അപ്പം ആളുകൾ രാത്രിയിൽ പുറത്തിറങ്ങരുത്, കടുവയുടെ മറ്റൊരു തരത്തിലുള്ള ആക്രമണമോ അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഈ കടുവ എങ്ങോട്ട് നീങ്ങുന്നു എന്ന് നിരീക്ഷിച്ചുകൊണ്ട് ഉറങ്ങാതിരിക്കുകയാണ്. കടുവ കൂട്ടിലേക്ക് കയറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉണ്ടാകേണ്ട ഒരു കാര്യം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.